ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് കുറച്ച് ഗാന്ധി ക്വിസ് പഠിച്ചാലോ?
ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ആദ്യം രചിച്ച കൃതി ഏതാണ്? ഹിന്ദ് സ്വരാജ്. ആദ്യമായി മലയാളത്തിൽ ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയത്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഗാന്ധിജി തന്റെ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെ വച്ച്? സൂറത്തിലെ ബർദോളിയിൽ. ഏത് വർഷമാണ് മഹാത്മാഗാന്ധി പ്രസിദ്ധമായ ഉപ്പ് മാർച്ചിന് നേതൃത്വം നൽകിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം ഏത്? ഫീനിക്സ്. ഉത്തരം ഫീനിക്സ്. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമം ഡൽഹിയിലെ രാജ്ഘട്ട്. ഉത്തരം ഡൽഹിയിലെ രാജ്ഘട്ട്. ഗാന്ധിജി അന്തരിച്ച ദിവസം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജി എഴുതിയ ആദ്യ ലേഖനം ഏത്? ഉത്തരം ഇന്ത്യയിലെ സസ്യബുക്കുകൾ. ഉത്തരം ഇന്ത്യയിലെ സസ്യബുക്കുകൾ. ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജോഹന്നാസ്ബർഗിലായിരുന്നു. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ കൊടുത്ത ബഹുമതി ഏതാണ്? ഉത്തരം കൈസർ ഇ ഹിന്ദ്. ഉത്തരം കൈസർ ഇ ഹിന്ദ്. ഗാന്ധിജി ആത്മകഥ എഴുതിയത് എവിടെ വച്ചാണ്? ഉത്തരം യർവാദ ജയിലിൽ വച്ച്. ഉത്തരം യർവാദ ജയിലിൽ വെച്ച്. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ഉത്തരം Kirti Mandir. Gandhiji All India Home Rule ലീഗിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്.